ലോകപ്രശസ്തമായ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ വള്ളസദ്യയിലേക്കുള്ള യാത്രയിലാണ്. ഞാനിപ്പോൾ ഉള്ളത് കോയിപ്പുറം പള്ളിയോടത്തിലാണ്. കോയിപ്പുറം കരയുടെ പള്ളിയോടത്തിലാണ്. ഏതാണ്ട് 80ഓളം ഈ കരയിലെ പ്രതിനിധീകരിച്ച് ആളുകൾ ഈ വള്ളത്തിലുണ്ട്. അപ്പോൾ കോയിപ്പുറത്തിന്റെ മണ്ണിൽ നിന്നും പാർത്ഥസാരഥിയുടെ മണ്ണിലേക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്.
എൻ്റെ പേര് രാജ്കുമാർ. 569 നമ്പർ NSS കരയോഗത്തിൻ്റെ സെക്രട്ടറിയാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് രോഹിത്. ഇദ്ദേഹം ഞങ്ങളുടെ കരയോഗത്തിൻ്റെ ട്രഷററാണ്. ഇവർ രണ്ടുപേരും ഇദ്ദേഹം ഞങ്ങളുടെ പേര് കൈമൾ, ഞങ്ങളുടെ കരയോഗ കമ്മിറ്റി അംഗമാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് പ്രദീപ്. ഞങ്ങളുടെ കരയോഗത്തിലെ എല്ലാ കാര്യവും ഞങ്ങളോട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. വള്ളസദ്യ തുടങ്ങിയ കാലം തൊട്ട് തന്നെ ഞങ്ങൾ പോകുന്നുണ്ട്. പിന്നെ ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ വള്ളമാണ്. ആദ്യത്തെ വള്ളം ഞങ്ങൾ ഒരു 10 വർഷം മുമ്പ് അതിൻ്റെ ഇത് പണിതപ്പോൾ അത് ദഹിപ്പിച്ചു. അതിനുശേഷം ഈ വള്ളത്തിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സദ്യക്ക് നമ്മൾ വള്ളത്തെ പോകുന്നത് 60 പേര് 65 പേരാണ് വള്ളത്തെ എല്ലാ കാര്യങ്ങളും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ അതിൽ കൂടുതൽ കാണും, ചിലപ്പോൾ കുറവായിരിക്കും. അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
പാർത്ഥസാരഥിയുടെ മണ്ണിലേക്ക് കോയിപ്പുറത്തിൻ്റെ പ്രതിനിധികൾ യാത്ര തിരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. പമ്പയാറിലൂടെ ശരിക്കു പറഞ്ഞാൽ ഈ ഒഴുക്കിനെതിരെയാണ് ഇപ്പോൾ ഈ വള്ളം നീങ്ങുന്നത്. പമ്പയാറിൻ്റെ ഇടത് കരയിലൂടെയാണ് ഇപ്പോൾ ഈ വള്ളം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ തന്നെ പറഞ്ഞതങ്ങനെ തന്നെ പാതിരാവായല്ലോ അഗ്നി.
ദാ ഈ ഇടത് കരയിൽ നിന്നും പള്ളിയോടം ഇങ്ങനെ ഈ ഒഴുക്കിനെയൊക്കെ അതിജീവിച്ച് വലത് കരയിലേക്ക് മാറിയിരിക്കുകയാണ്. ശരിക്കു പറഞ്ഞാൽ ഈ കോയിപ്പുറം ദേശം അല്ലെങ്കിൽ കോയിപ്പുറം കരയെന്ന് പറയുന്നത് പാർത്ഥസാരഥി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ്. അപ്പോൾ പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടേക്കാണ് ഈ വള്ളം പോകുന്നത്. അതിവിശാലമായ പമ്പ നദി, പമ്പയാർ, നമ്മുടെ പമ്പാവാസനെ തൊട്ടുണർന്ന് താഴേക്ക് ഒഴുകി വരുന്ന ഈ പമ്പയാറ് വലിയ വീതിയുള്ള ഒരുപാട് കുത്തൊഴുക്കുള്ള ഈ നദിയിലൂടെയാണ് ആ ഒഴുക്കിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഒഴുക്കിനെതിരെയാണ് ഇവിടെ ഈ വള്ളം തുഴഞ്ഞ് ഈ നമ്മുടെ ശരിക്കും നമ്മുടെ കോയിപ്പുറം ദേശക്കാർ ഭഗവാന്റെ സന്നിധിയിലേക്ക് കോയിപ്പുറത്തുനിന്നും എത്തുന്നതിന്റെ മനോഹരമായ കാഴ്ചകളാണ്. ഈ വള്ളം തുഴയുന്ന തുഴച്ചിൽക്കാർക്ക് ശരിക്കും ഒരു നല്ല ഉന്മേഷവും ആഹ്ലാദവും അവർക്ക് ക്ഷീണമൊക്കെ അകറ്റാൻ വേണ്ടിയുള്ള ഭഗവാനെ സ്തുതിച്ചുകൊണ്ടുള്ള നല്ല കീർത്തനങ്ങൾ അവിടെ നിന്നും ഈ ഭജന സംഘം ആലപിക്കുന്നുണ്ട്. തീർച്ചയായും വളരെ മനോഹരമായ ഒരു അനുഭവം തന്നെയാണ് ഈ വള്ളത്തിലൂടെ യാത്ര ചെയ്തു പോയി വള്ളസദ്യ കഴിക്കുന്നത്. അത് ഞാൻ ശരിക്കും അതിന്റെ ഒരു സദ്യ കഴിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള വള്ളത്തിലൂടെയുള്ള യാത്ര ഏതാണ്ട് 5-5.5 കിലോമീറ്റർ യാത്ര ചെയ്ത് പോകുന്നതിന്റെ ഒരു നല്ല ഒരു അനുഭൂതിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നല്ല കുത്തൊഴുക്കിനെ അതിജീവിച്ച് ഇതാ പമ്പയാറിന്റെ നടുവിലൂടെ യാത്ര ചെയ്യുന്ന പള്ളിയോടമാണ്. പാർത്ഥസാരഥിയുടെ മണ്ണിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏതാനും മീറ്ററുകൾ മാത്രം. ശരിക്കും ഇപ്പോൾ പമ്പയാറിന് കുറുകെയാണ് ഈ വള്ളം തുഴഞ്ഞുകൊണ്ട് പോകുന്നത്. ഇതിന്റെ വശങ്ങളിലുമൊക്കെ നിരവധി പള്ളിയോടങ്ങൾ നമുക്ക് കാണാം. മറ്റൊരു കരയുടെ വള്ളവും ഇപ്പോൾ ഇവിടെ നിന്നും നമ്മൾ അകമ്പടി സേവിക്കുകയാണ്. രണ്ട് വള്ളങ്ങളും തോളോട് തോളുരുമി മുന്നോട്ട് നീങ്ങുന്ന കാഴ്ച. ഒരേപോലെ പാട്ടുപാടി താളത്തിൽ ഈ ലോകപ്രസിദ്ധമായ ആറന്മുള പാർത്ഥസാരഥി വള്ളസദ്യയിൽ പങ്കെടുക്കാൻ ദാ ഇരു വള്ളങ്ങളും ഒരുമിച്ച് നിൽക്കുന്നൊരു കാഴ്ച.
ചവിട്ടുമല്ലയോ? നിങ്ങൾ ചവിട്ടിക്കോ, കൂടെ ചവിട്ടാ, ചവിട്ടിക്കോ, ചവിട്ട് പോരെ.
ദാ ഇവിടെ വള്ളം തിരിയുകയാണ്.
വേണ്ട, ചവിട്ടടാ, വള്ളം ചവിട്ട്,
വള്ളം ചവിട്ടുന്നു.
വള്ളം ചവിട്ടാൻ പറഞ്ഞ വള്ളം ചവിട്ടടാ,
ഞാൻ സഞ്ചരിക്കുന്ന ഞങ്ങളുടെ സ്വന്തം കോയിപ്പുറത്തിന്റെ വള്ളവും തിരിയുകയാണ്.
ചവിട്ടിക്കേ. നീ അടയപ്പോ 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 അടയപ്പോ. ആ കൈ പൊക്കിട്, ഇട ഇട, താങ്ങിക്കോ താങ്ങിക്കോ താങ്ങിക്കോ.
മറ്റൊരു വള്ളവും അവിടെ നിന്നെത്തുന്നുണ്ട്.
തായമ്പെടുക്ക്, നീ വെട്ടിക്ക് തായമ്പെടുക്ക്. ആ പൊക്ക്, വേണ്ട വേണ്ട വേണ്ട, പൊക്ക് പൊക്ക് പൊക്ക്. ആ ചെയ്ട്.
ആ, ഇനി തുഴഞ്ഞോ.
ശരിക്കും അത്ഭുതകരമായ കാഴ്ചകളാണ്. കാരണം ഓരോ കരകളിൽ നിന്നുമുള്ള പള്ളിയോടങ്ങൾ ഇവിടെ ഓരോ ദിവസമായി എത്തുന്നു. ഇപ്പം ഇന്ന് എനിക്ക് തോന്നുന്നു 4-5ഓളം പള്ളിയോടങ്ങൾ ഇന്ന് ഇവിടെ എത്തുന്നുണ്ട്. ഇവിടെ കുലശേഖരം ഇടശ്ശേരി മലയുടെ വള്ളവും അതുപോലെ തന്നെ ഈ കോയിപ്പുറത്തിന്റെ വള്ളവും പാർത്ഥന്റെ മണ്ണിലേക്ക് എത്തുകയാണ്.
കറക്കി തൊഴ, കറക്കി തൊഴ. തുഴഞ്ഞു കയറ്.
രണ്ട് ദേശങ്ങൾ തമ്മിലുള്ള ഈ ദക്ഷിണ കൊടുക്കുന്ന ഈ ആളുകൾ ഈ വന്ന കരക്കാരെ സ്വീകരിക്കുന്ന ചടങ്ങാണ്.